ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നാണ് ഗൈസ് BATMAN ആവാനുള്ള ആ ദിവസം. നമുക്ക് ഇന്ന് തന്നെ BATMAN ആവണം, അല്ലെങ്കിൽ BATMAN ആവാൻ പറ്റില്ല. അപ്പം നമുക്ക് എന്തായാലും താഴെ പോയി TV ഓണാക്കി നോക്കാം BATMAN ആവാനുള്ള കാര്യങ്ങളൊക്കെ. ഷോർട്ട് കട്ട് വഴി പോവാം. അയ്യോ പണിയിട്ടി പണിയിട്ടി പണിയിട്ടി, അയ്യോ വന്ന് വീഴുന്ന്, ചത്തില്ലെന്നേ ഉള്ളൂ. ഉഫ്, ഇന്ന് BATMAN ആവാനുള്ള ദിവസമാണ്. ഇന്ന് ചത്ത പണി കിട്ടും. എന്തായാലും എണീച്ച് രണ്ട് ചാട്ടമൊക്കെ ചാടാം. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, 1 2, ഒരു ചാട്ടം കൊണ്ട് ചാടാം. ഓക്കെ, 3. അപ്പോൾ എന്തായാലും ചാടി നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് പോയി TV ഓണാക്കി നോക്കാം എങ്ങനെയാണ് BATMAN ആവേണ്ടതെന്ന്. Okay, Batman for one day. Okay, Batman for one day അത് നമുക്കറിയാം ഗൈസ്. ഇന്നാണ് BATMAN ആവാനുള്ള ദിവസമെന്ന് നമുക്കറിയാം. ഈ TV-യിൽ ഇത് മാത്രമേ കാണിക്കുന്നുള്ളൂ. എന്തായാലും നമുക്ക് പുറത്തോട്ടിറങ്ങി നമ്മുടെ RGS ടൂളിൽ നമുക്ക് BATMAN എന്ന് ടൈപ്പ് ചെയ്ത് നോക്കാം. എന്നാലേ കാര്യങ്ങൾ നടക്കൂ. ചുമ്മാ കയറി TV-യിലൊന്നും ഒന്നും കാണിക്കില്ല. നമുക്ക് RGS tool എടുക്കാം. BATMAN BATMAN എന്ന് ടൈപ്പ് ചെയ്തു. You are Batman only if you are rich. Okay guys, നമ്മൾ കുറച്ച് പണക്കാരാണെങ്കിൽ മാത്രമേ നമുക്ക് BATMAN കിട്ടുമുള്ളെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും നമ്മൾ പണക്കാരാണ്. അത് നമ്മൾ ഒറ്റയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, നമുക്കത് പ്രൂവ് ചെയ്യണം. അപ്പം നമുക്കത് പ്രൂവ് ചെയ്യാൻ പോവാം. ഓക്കെ, നേരെ നമ്മുടെ ഷോറൂമിലേക്ക് പോവാം. നമ്മുടെ ഷോറൂം ലക്ഷറീസ് ആയിട്ടുള്ള കാറുകൾ മാത്രമേ നമ്മുടെ ഷോറൂമിലുള്ളൂ. നമ്മളിതെല്ലാം സ്വന്തമാക്കിയതാണ്. നമ്മൾ വളരെ റിച്ചാണ്. നമുക്ക് പ്രൂവ് ചെയ്യാൻ മാത്രമാണിത് കാണിക്കുന്നത്. എല്ലാം നിങ്ങൾ കാണുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ റോൾസ് റോയ്സ് ഉണ്ട്, നിസാൻ ഉണ്ട്, താറുണ്ട്, സുപ്ര ഉണ്ട്, മസ്താങ് ഉണ്ട്, ഫെറാറി ഉണ്ട്. ബൈക്കുകളിലാണെങ്കിൽ ഗീസ് നിങ്ങൾക്കറിയാമല്ലോ, ഡ്യൂക്ക്, കോബ്ര, പിന്നെ ഗീസ് അപ്പുറത്ത് കണ്ടോ ഗീസ്, അത് ലംബോഗിരി, അടിപൊളി സാധനമാണ്. പൾസർ സീൻ അങ്ങറ്റമാണ്. പൾസർ ഹയബൂസ അതായിരിക്കുന്നു. റോൾസ് റോയ്സ് അതോ അപ്പുറത്തിരിക്കുന്നു. ഓക്കെ, അവിടെയാണ്. Okay, KTM. Okay, നമുക്ക് എന്തായാലും നമുക്ക് വേറെ ഇത്രയും മാത്രം പ്രൂവ് ചെയ്താൽ പറ്റില്ല. അതും BATMAN ആവാനുള്ള കാര്യത്തിലാണെങ്കിൽ ഇത്രയും മാത്രം പ്രൂവ് ചെയ്താൽ പറ്റില്ല. ഈ വീട് നമ്മുടെ സ്വന്തമാണ്, നമ്മുടെ സ്വന്തം വീട് ആണിത്. ഓക്കെ, അത് അറിയാം, അതെല്ലാവർക്കും അറിയാമല്ലോ. ഓക്കെ, ഈ സ്വിമ്മിംഗ് പൂളൊക്കെ എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഫ്രണ്ടിൽ ഞാൻ എൻ്റെ ലക്ഷറിയസ് ആയിട്ടുള്ളൊരു മൈൻഡിൽ സെറ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. സ്വിമ്മിംഗ് പൂൾ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ചാടാൻ തോന്നി, ചാടി കുളിച്ചു. അത് ജസ്റ്റ് അത് ഓക്കെ ഗീസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് മാത്രം നമ്മൾ പ്രൂവ് ചെയ്താൽ പറ്റില്ല. നമുക്ക് പെട്ടെന്ന് നമുക്ക് മറ്റ് കുറച്ച് കാര്യങ്ങളും കൂടെ പ്രൂവ് ചെയ്യണം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇത്രയും മാത്രം പ്രൂവ് ചെയ്താൽ നമുക്കൊരു കാരണവശാലും ഈ ടാസ്കിൽ വിജയിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ എന്തായാലും നമ്മുടെ പൾസർ എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ നമ്മൾ ആ മെയിൻ ഇമ്പോർട്ടൻറ്റ് കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം ഗെയ്സ്. ഫസ്റ്റ് നമുക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പം എല്ലാം കണ്ടല്ലോ, നിങ്ങൾക്കെല്ലാം ബോധ്യമായല്ലോ നമ്മൾ വളരെ ലക്ഷറിയസ് ആയിട്ടുള്ള പണക്കാരനാണെന്ന്. അങ്ങനെ പ്രൂവ് ചെയ്യണം. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് പറന്ന് നമ്മുടെ ഗസ്റ്റ് ഹൗസിലേക്ക് പോവാം. അയ്യോ ഇപ്പോൾ വീഴാനൊന്നും സമയമില്ല. എന്തായാലും വണ്ടി എടുത്തോണ്ട് വീണ്ടും വന്നിടിച്ച്. പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചപ്പോൾ വീണ്ടും ഒരുത്തൻ വന്ന് നമ്മുടെ വണ്ടിയിൽ ഇടിക്കണേ എന്തിന്? നമ്മൾ എണീക്കുമ്പോൾ സമയമില്ലായിരുന്നു. അപ്പം തന്നെ ഞാൻ അവനെ ചവിട്ടിയെടുത്ത് വണ്ടിയിൽ നിന്ന് പുറത്തോട്ടിട്ടിട്ട് നമ്മുടെ വണ്ടി റിവേഴ്സ് എടുത്ത് വളച്ച് നേരെ നമ്മൾ നമ്മുടെ ഗസ്റ്റ് ഹൗസിലേക്കാണ് പോകുന്നത്. ഇനി ഗസ്റ്റ് ഹൗസിലാണ് കളിയും കാര്യങ്ങളും എല്ലാം. നമ്മുടെ ഗസ്റ്റ് ഹൗസും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തണം. ഗസ്റ്റ് ഹൗസും നമ്മുടെ ആണല്ലോ ഗേസ്. അപ്പോൾ ഗസ്റ്റ് ഹൗസും നമ്മൾ ഇതിൽ കൂടെ ഉൾപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് നമ്മൾ ലക്ഷറിയസും റിച്ചും ആണെന്ന് തെളിയിക്കാൻ പറ്റൂ. അകത്തോട്ട് കയറി നോക്കാം, പുറത്ത് നിന്ന് അത്ര കാണാൻ പറ്റില്ല. ഓക്കെ, ഈ വലിയ ബിൽഡിംഗ് ഇതെല്ലാം എൻ്റെ സ്വന്തമാണ്. ഓക്കെ, നമ്മളങ്ങനെ പ്രൂവ് ചെയ്തിട്ടുണ്ട്. നമ്മളതിൽ ജയിച്ചോ ഇല്ലയെന്ന് അറിയില്ല. ഓക്കെ, സെക്കൻഡ് ടാസ്ക് വന്നിട്ടുണ്ട്. Fight 3 people 1 versus 1. Okay, നമ്മൾ ഫസ്റ്റിലും സെക്കൻഡിലും ടാസ്കിലും വിജയിച്ചാൽ മാത്രമേ തേർഡ് ടാസ്ക് കാണിക്കുകയുള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് ബൈക്ക് കൊടുത്തോണ്ട് എവിടെയൊന്നും ആരെയും കാണാനില്ല. എന്നാൽ നമുക്കവരെ അടിച്ച് എങ്ങനെയെങ്കിലും തോൽപ്പിക്കാൻ വേണ്ടി തോൽപ്പിച്ച് നമുക്ക് എങ്ങനെയെങ്കിലും ജയിച്ച് നമ്മുടെ ബാറ്റ്മാന് വേണ്ടിയല്ലേ. ഓക്കെ, അപ്പം ഓക്കെ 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 അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് ആ റോഡിലൊരു പെൺകുട്ടി നിൽക്കുന്നത്. നമ്മൾ ഫസ്റ്റ് നമ്മുടെ കലാഷ് നിക്കാവോയി എടുത്തുകൊണ്ട് പോയി, AK-47 അതെടുത്തുകൊണ്ട് പോയിട്ട് പേടിയില്ല, കളിപ്പാട്ടമാണെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ പിസ്റ്റൽ എടുത്തുകൊണ്ട് പോയി. എന്നിട്ടും ആ കുട്ടിക്ക് പേടിയില്ല. ഒരു ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്തത് നമ്മളെ എന്താണെന്ന് വെച്ചാൽ അടിപൊളി, നമ്മളെ തൂക്കി പറക്കിയിട്ട് അടിയോട് അടിയെന്ന് പറഞ്ഞാൽ ഇതുവരെ ഇങ്ങനത്തെ ഒരു അടി കൊണ്ടിട്ടില്ല. കൊച്ച് ഭയങ്കര പവർഫുള്ളായിട്ടുള്ളൊരു കൊച്ചാണ്. ഏതോ വലിയൊരു കൊച്ചാണ്. ഗുസ്തിക്കാരിയോ കരോട്ടയാണോ കുംഫാണോ എന്താണെന്നൊരു പിടിയും കിട്ടില്ല. നമ്മളെ തൂക്കി പറക്കിയിട്ട് അടിച്ച് ഒരു വിധത്തിൽ എങ്ങനെയോ അടിച്ചിട്ടു. അത്രയും പറഞ്ഞാൽ മതിയല്ലോ. അടുത്ത രണ്ടാമത്തവനും അതിൻ്റെ ഇരട്ടി പവർഫുള്ളാണ്. ഇവർ എന്താണ് കഴിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇവർ എന്താ ബൂസ്റ്റാണോ ഹോർലിക്സ് ആണോ, Boost is the secret of my energy എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോഴാണ് ആ ഇടി എനിക്ക് കിട്ടിയപ്പോഴാണ് മനസ്സിലായത്. ഓക്കെ, എന്തായാലും അവൻ സീനാണ്. ഇവൻ കുറച്ച് സീനാണ്. ഓക്കെ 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 ഇവൻ ഇടിച്ചിടാൻ പറ്റുന്നില്ലല്ലോ. ഇവൻ എങ്ങനെയെങ്കിലും ഇടിച്ചിടണം. ഓക്കെ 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 ഇടി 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 കൊടുക്കാം ഗൈസ്. നമുക്ക് ഇനി ചാടി ഇടിക്കാം, ചാടി. ഓ, എങ്ങനെ വീഴുന്നു എങ്ങനെ വീഴുന്നെന്ന് പറയാം. ഓക്കെ, അടുത്ത് നമ്മുടെ പിസ്റ്റൽ എടുത്തൊന്ന് കയ്യിൽ വയ്ക്കാം. പിസ്റ്റൽ എടുത്തൊന്ന് നോക്കിയപ്പോൾ അവനൊന്ന് എയിം ചെയ്തതും അവ ഓടി നമ്മളടുത്തോട്ട് വരണം. അവന് മനസ്സിലായി നമ്മളവനെ. ഓക്കെ ഓക്കെ മനസ്സിലായ കാര്യങ്ങൾ മനസ്സിലായി അവന്. ഓക്കെ, നമ്മളെ വന്ന് ഇടിച്ച് അവൻ ലേശം മണ്ടനാണ്. ഓക്കെ, വീഴുന്നിട്ടുണ്ട്, രണ്ടിടത്ത് ഇടി വീഴുന്നിട്ടുണ്ട്. അടുത്ത ടാസ്ക് എന്തായാലും നോക്കാം ഗൈസ്. ഓക്കെ, 1 + 1. അയ്യേ, നമ്മളിത് കൊച്ചു ക്ലാസ്സിലെ പഠിക്കുന്ന കാര്യങ്ങളാണ് 1 + 1 എന്ന്. ഈ കുസൃതി ചോദ്യം നമ്മളടുത്താണോ? 11 കുസൃതി ചോദ്യം ചോദിച്ച് നമ്മളെ. ഓക്കെ, കറക്റ്റ്. കണ്ടോ കണ്ടോ, സിമ്പിളാണ് ഈ കാര്യങ്ങൾ. എന്തായാലും നമ്മുടെ അടുത്ത സ്ട്രൈറ്റ് പോയി നമ്മുടെ ബൈക്ക് എടുക്കണം. മൂന്നാമത്തെ ടാസ്ക് കംപ്ലീറ്റ് ആക്കാൻ മാത്രമാണ് ഇത്രയും ഡേഞ്ചറസ് സിറ്റുവേഷനിൽ നമ്മൾ ഫോൺ ഓണാക്കി ടാസ്ക് കംപ്ലീറ്റ് ചെയ്തത്. അടുത്ത് നമ്മുടെ ബൈക്ക് കൊടുത്തോണ്ട് ഈ സ്ഥലത്തിൽ നിന്ന് കുറച്ച് അപ്പുറത്തോട്ട് മാറി നിൽക്കാം, അല്ലെങ്കിൽ പോലീസ് ആറ്റം വന്നാൽ ഇനി നമ്മളെ സംശയിക്കും. എന്തായാലും നമ്മളെ ഇച്ചിരി സംശയമുണ്ട് പോലീസുകാർമാർക്ക് അല്ലെങ്കിലും, അതുകൊണ്ട് കുറച്ച് അങ്ങോട്ട് മാറി നിൽക്കാം. അവിടെ ഡെഡ് ബോഡി കിടക്കുകയല്ലേ, അതാണ്. ഓക്കെ, എവിടെ നിൽക്കാം, എവിടെ നിൽക്കാം ഗൈസ്. ഓക്കെ, അടുത്ത് നമുക്ക് അടുത്ത് എന്താണ് നോക്കാനുള്ളത്? അടുത്ത ടാസ്ക് Fight police minimum health 50%. Okay, നമുക്ക് അടുത്ത പോലീസുകാരന്മാരുടെ അടുത്താണ് ഫൈറ്റ് ചെയ്യേണ്ട. കുറച്ച് ഡേഞ്ചറസ് അവസ്ഥയാണ്. ഹെൽമെറ്റൊക്കെ ചുമ്മാ ഒരു ഷോയ്ക്ക് നമുക്ക് എടുത്ത് വെക്കാം. പോലീസ് സ്റ്റേഷൻ്റെ പുറത്തെത്തുമ്പോൾ നമുക്കതൊക്കെ അങ്ങ് ഊരിക്കളയാം. എന്തായാലും നമുക്കിപ്പോൾ നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് പറത്തി വിടുന്നത്. എനിക്ക് പോലീസ് സ്റ്റേഷൻകാരുടെ അടുത്ത് അത്ര വലിയ ഒരു ഇതൊന്നുമില്ല, എന്നാലും എനിക്ക് പോലീസിനെ ഇഷ്ടമില്ല. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഞാൻ പോലീസിനെ, അതുപോലെ നമ്മളെ ടാസ്ക് അല്ലേ ഗേസ് ഇമ്പോർട്ടൻറ്റ്. അതുപോലെ നമ്മുടെ ടാസ്കിൽ പോലീസുകാരന്മാരെ 50% ഹെൽത്തിന് താഴെ ആവണതിന് മുമ്പേ അവരെ വെടിവെച്ച് കൊല്ലണം. ഓക്കെ, 50% ആവാൻ പാടില്ല, അതിന് മുമ്പേ അവരെ ഷൂട്ട് ചെയ്ത് നമ്മൾ കൊല്ലണം. അതാണ് നമ്മുടെ ടാസ്ക്. എന്തായാലും നമുക്ക് ബൈക്ക് എവിടെ ഒതുക്കി വെക്കാം. ചെറുതായിട്ട് ആ കാറ് തട്ടുന്നുണ്ട്, അതൊന്നും വേറെ പ്രശ്നം ഉണ്ടാക്കണ്ട. ഓക്കെ, ഇനി നമുക്ക് പോവാം. നമ്മുടെ AK-47 എടുത്തുകൊണ്ട് പോവാം ഗേസ്. ഫസ്റ്റ് AK-47 എടുക്കണ്ട, ഫസ്റ്റ് നമുക്ക് സ്കോപ്പ് ചെയ്ത് നോക്കാൻ പറ്റണ തോക്കെടുക്കാം. ഓക്കെ, നമുക്കിനി ഒന്ന് ജസ്റ്റ് ഒന്ന് ഒളിച്ചൊന്ന് സ്കോപ്പ് ചെയ്ത് നോക്കാം. അയ്യോ അയ്യോ അയ്യോ, അടുത്തൊന്നത് അറിയാതെ അങ്ങ് കയറിപ്പോയതാണ്. ഓക്കെ, സ്കോപ്പ് ചെയ്ത് നോക്കാം. ഓക്കെ, അത് പുറത്തിരിക്കുന്ന പോലീസാണ്. ഓക്കെ, അത് അകത്തിരിക്കുന്നത്. ഓക്കെ, വേറെ പോലീസ് ഇല്ലാതെ എനിമി പാവമാണ് ഗീസ്. ഓക്കെ, ഹെഡിൽ നോക്കി നമ്മൾ എയിം ചെയ്തിട്ടുണ്ട്, ഷൂട്ട് ചെയ്തു. പണി കിട്ടിയെന്നാണ് തോന്നണത്. ഷൂട്ട് ചെയ്തവൻ മരിച്ചിട്ടുമില്ല. എല്ലാ പോലീസുകാരും കൂടോടെ ഇളവി വരുന്നുണ്ട്. എല്ലാവരും വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഗണ്ണ് മാറ്റി AK-47 എടുത്തിട്ടുണ്ട്. എല്ലാവരെയും ഷൂട്ട് ചെയ്തിടാം. ഓക്കെ ഓക്കെ, ഓ ജസ്റ്റ് ഇപ്പം നമ്മളെ ഇടിച്ച് നമ്മളെ ഹെൽത്ത് കുറഞ്ഞ, ഹെൽത്ത് കുറയാൻ പാടില്ല. ഓക്കെ, ഓ ഓ ഒരുത്തനും കൂടെ ഉണ്ട്. അയ്യോ അയ്യോ, ഓക്കെ ഓക്കെ, വിട് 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 വിട്. ഓക്കെ, അവൻ അങ്ങ് മറിഞ്ഞു വീഴുന്നിട്ടുണ്ട്. എല്ലാം കംപ്ലീറ്റ് ആയെന്നാണ് തോന്നണത്. ഓക്കെ, വേറെ വേറെ വീട് ശബ്ദം കേൾക്കുന്നു. അതെവിടെ? അകത്തിന്നല്ലേ, അകത്തിന്നല്ലേ? ഓക്കെ, ഒന്നും കൂടെ പോയി നോക്കാം. അതോ നിൽക്കുന്നു. ഇവനാണ് കള്ളൻ. നമ്മുടെ പുറകിൽ നിന്ന് വെടിവെച്ച് നമ്മളെ ഹെൽത്ത് കുറയ്ക്കാൻ നോക്കിയവൻ. അവനെ നമുക്കൊന്ന് ഈ ഓ ഓക്കെ, അവൻ ബോധം കെട്ട് വീഴുന്നത് പോലെയാണ് വെടി കൊണ്ട് വീഴുന്നത്. ചത്തതല്ലേ പാവം. എന്തായാലും നമുക്കിനി അവിടെ നിന്ന് മാറി നിൽക്കണം. കുറച്ച് പോലീസ് വണ്ടികളുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഗസ്റ്റ് ഹൗസിലേക്ക് പോയി മാറി നിൽക്കാം, അതാണ് കുറച്ച് സേഫ്. എന്നിട്ട് അവിടെ പോയി നമ്മൾ അടുത്ത ടാസ്ക് എന്തായിരുന്നു നോക്കാം. നമുക്ക് പറന്ന് പോകാം. ഇങ്ങനെയൊന്നും പോയാൽ പറ്റില്ല, കുറച്ചും കൂടെ സ്പീഡ് കൂട്ടി നമുക്ക് പറന്ന് പോകാം. Okay okay, scene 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 scene. അയ്യോ തീന്ന് ഗേസ്, തീന്ന് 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 തീന്നെന്ന് തോന്നണേ. അയ്യോ നമ്മുടെ ബൈക്ക് ബൈക്ക്, അയ്യോ അയ്യോ നോക്ക്, ബൈക്കിൻ്റെ പുറത്തൂടെ ബൈക്കിന് അകത്ത് തെറ്റാണ്. അയ്യോ ചാവല്ലേ ചാവല്ലേ, ചത്ത എന്തായാലും നമുക്ക് BATMAN ആവാൻ പറ്റില്ല. ചാവല്ലേ ഗേസ്, ചത്താ നമുക്ക് പറ്റില്ലേ, BATMAN ആവാൻ പറ്റില്ല. വണ്ടി എടുത്തോണ്ട് പറക്കാം. അയ്യോ ചാവൂ ചാവൂ, ഷൂട്ട് ചെയ്യല്ലേ ഷൂട്ട് ചെയ്യല്ലേ. ഓക്കെ, ഷൂട്ട് ചെയ്തിട്ടില്ല. എങ്ങനെ പോലീസുകാരുമാർ നമ്മളെന്തായാലും എയിം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, വേറെ അവിടെ നിന്നോ എവിടെ നിന്നോ എവിടെ നിന്നൊക്കെ വരുന്നുണ്ട് പോലീസുകാരന്മാർ. സീനാണല്ലോ. എന്തായാലും നമുക്ക് ഗസ്റ്റ് ഹൗസിൻ്റെ പുറകിൽ നമുക്ക് വണ്ടി കൊണ്ട് ഒതുക്കി വയ്ക്കാം. അവിടെ അധികം ആരും വരാത്ത സ്ഥലമാണ്. ഓക്കെ, എന്നിട്ട് നമുക്ക് അടുത്ത ടാസ്ക് എന്താണ്, ടാസ്ക് തീർന്നോ എന്തൊക്കെ ആയെന്ന് നോക്കാം. ടാസ്ക് തീർന്നെന്നാണ് എൻ്റെ ബലമായ സംശയം. കുറച്ച് ടാസ്കേ ഉള്ളൂ ഈ BATMAN സൂപ്പർ ഹീറോ ആവാൻ. ഓക്കെ, നമുക്കടുത്ത് നോക്കാം. Suit ready, pick your own. Okay guys, suit ready ആയെന്നാണ് പറഞ്ഞത്. എനിക്ക് വളരെ സന്തോഷമായി. ഇത്രയും നേരം നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്തതിനൊക്കെ ഒരു ഫലമുണ്ടായല്ലോ. ഓക്കെ, അത് എത്രത്തോളം സത്യമാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എന്തായാലും ഹെൽമെറ്റ് വെച്ചിരിക്കുന്നത് പോലീസുകാരന്മാർക്ക് നമ്മൾ ആരാണെന്ന് തിരിച്ചറിയാൻ പറ്റാതിരിക്കാനാണ് ഹെൽമെറ്റ് വെച്ചിരിക്കുന്നത്. നേരെ നമ്മുടെ വീട്ടിലേക്ക് പറത്തി വിടാം. പോലീസുകാർ എവിടെ പോയിട്ടുണ്ട്, ഇനി അവരെ ഓർത്ത് നമ്മൾ വിഷമിക്കേണ്ട. നമുക്കിനി സന്തോഷിക്കാനുള്ള നിമിഷങ്ങൾ മാത്രമാണ്. നമ്മൾ സൂപ്പർ ഹീറോ ആവാൻ പോകുന്നു. ഓക്കെ, നമുക്ക് നേരെ വീട്ടിൽ പോയി നമ്മുടെ ആ സ്യൂട്ട് നമുക്ക് ധരിക്കാം. ധരിച്ച് നമുക്ക് വളരെ പവർഫുൾ ആവാം. നമ്മൾ അപ്പോൾ നാട്ടുകാർ വിചാരിക്കും ബാറ്റ്മാൻ്റെ സ്യൂട്ട് കിട്ടിയല്ലോ ഇവന്, ഇവൻ ആൾ നല്ല ലക്ഷറീസ് സ്റ്റൈലും പണക്കാരനും റിച്ചും ഒക്കെ ആണെന്നൊക്കെ വിചാരിക്കട്ടെ. ഓക്കെ, അയ്യോ സന്തോഷം കൊണ്ട് പെട്ടെന്നൊന്ന് ഇറങ്ങാൻ നോക്കിയതാണ് ബൈക്കിൽ നിന്ന്. എന്തായാലും വന്ന് മണ്ട അടിച്ച് വീഴുന്നിട്ടുണ്ട്. അതൊന്നും കാര്യമാക്കുന്നില്ല. നേരെ പോയി നമുക്ക് നമ്മുടെ കാര്യം എന്താണെന്ന് നോക്കാം. ഓക്കെ, നമുക്ക് നമ്മുടെ സ്യൂട്ട് എടുക്കണം, അതാണ് ഇമ്പോർട്ടൻറ്റ്. നമുക്ക് ഹെൽമെറ്റൊക്കെ ഊരി എറിയാം. അയ്യോ പോ പോ. ഓക്കെ, ചാടി നിൽക്കാം. അയ്യോ അയ്യോ പണി കിട്ടിയേ, പണി കിട്ടിയേ, സീനായല്ലോ. ഗൈസ് എനിക്കങ്ങനെ കിട്ടിയിരിക്കുന്നു. ഗൈസ്, നിങ്ങളിത് കാണുന്നു, ഇത് BATMAN ആണ്. വാവ്, അടിപൊളി. ഈ സൂട്ടിൻ്റെ പേരാണ് ഗൈസ് ബാറ്റ് സ്യൂട്ട് എന്നാണ് ഈ സ്യൂട്ട് അറിയപ്പെടുന്നത്. പിന്നെ ബാറ്റിൻ്റെ സിമ്പലൊക്കെ ആ സ്യൂട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. എന്തായാലും അടിപൊളിയാണ് ഈ സ്യൂട്ട്. വളരെ ലക്ഷറീസ് ലൈഫിൽ ജീവിക്കുന്നവർക്ക് മാത്രമേ കിട്ടുള്ളൂ. നമ്മൾ ലക്ഷറീസ് ആണ്, അത്ര ലക്ഷറീസ് അല്ലെങ്കിൽ നമ്മളത് പ്രൂവ് ചെയ്തിട്ടുണ്ട്. എന്തായാലും എനിക്ക് ബാറ്റ്മാനെ കണ്ടിട്ട് വളരെ ഇഷ്ടപ്പെട്ടു. അടിപൊളി. നമ്മൾ സാധാരണ ആൾക്കാരെ പോലെ എനിക്കൊന്നും തോന്നുന്നില്ല ഈ ബാറ്റ്മാൻ്റെ സ്യൂട്ട് ഇട്ടിട്ടും. ഓക്കെ, അടിപൊളി. നമുക്ക് ചവിട്ടാനൊക്കെ സിമ്പിളായിട്ട് പറ്റുന്നുണ്ട്. എന്നാലും നമുക്കൊന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി നോക്കാം. നമ്മുടെ എനിമി ആ ദാമു അവിടെയുണ്ട്. ദാമുവിനെ ഫസ്റ്റ് നമുക്ക് അടിച്ചിടണം. എവ എപ്പോഴും എൻ്റെ ജന്മശത്രുവാണെന്നാണ് തോന്നുന്നത്. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ എപ്പോഴും നിൽക്കും. അവനെ ഒന്ന് കാണണം എനിക്ക്. അതിനാണ് ഞാൻ മെയിനായിട്ട് ഈ സ്യൂട്ടൊന്ന് വാങ്ങിയത്. ഓക്കെ, ഇതാ അതാ നിൽക്കുന്നത്, ഇതാ നിൽക്കുന്നത്. എടാ പട്ടി, എടാ. യെസ്, സിമ്പിൾ. ദാമു ദാ വീഴുന്നിരിക്കുന്നു. എന്തായാലും ദാമു വീഴുന്നിരിക്കുന്നു. ഇനി നമ്മളെ ബാറ്റ് മൊബൈലിനെ വിളിക്കാം. ഓക്കെ, നമ്മുടെ ബാറ്റ് മൊബൈൽ വന്നിരിക്കുന്നു. ഈ വണ്ടിയുടെ പേരാണ് ഗെയ്സ് ബാറ്റ് മൊബൈൽ. ഗൈസ്, പിന്നെ എല്ലാവരും മറക്കാതെ വീഡിയോ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യാം ഗെയ്സ്. അപ്പോൾ ശരി ഗെയ്സ്, ബൈ ബൈ ബൈ. പിന്നെ ഗെയ്സ്, അടുത്ത് നെക്സ്റ്റ് ഏത് സൂപ്പർ ഹീറോ ആണ് വേണ്ടതെന്ന് കമൻറ്റ് ഇടണേ ഗെയ്സ്. അപ്പോൾ ശരി ഗെയ്സ്, ബൈ.